തരിശായി കിടന്ന ഒരേക്കർ സ്ഥലത്ത് കാരെള്ള് കൃഷിയിറക്കി പോത്താനിക്കാട് അഖിലേന്ത്യാ കിസാൻ സഭ. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജേസൺ ചെട്ടിയാംകുടിയുടെ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. അഖിലേന്ത്യാ കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിലാണ് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജെയ്സൺ ചെട്ടിയാംകുടിയുടെ തരിശായി കിടന്ന ഒരേക്കർ സ്ഥലത്ത് കാരെള്ള് കൃഷി നടത്തിയത്. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ അധ്യക്ഷനായി നടന്ന വിത്തിടൽ ഉദ്ഘാടനം Meat Products of India Chairman E K Shivan നിർവഹിച്ചു. അന്യം നിന്നു പോകുന്ന ഇത്തരം കൃഷികൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പുതുതലമുറ ആവേശം പകരുന്നതാണ് എന്നും ഇ കെ ശിവൻ പറഞ്ഞു. കിസാൻ സഭ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എസ് അലിയാർ, കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭ പ്രസിഡന്റ് ജോർജ് തെങ്ങുംകുടിയിൽ, സെക്രട്ടറി ബിജു ജോർജ്, കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി അംഗം വി ഒ കുറുമ്പൻ, സജി മങ്കുത്തൽ, മാത്യു ജോസഫ്, കൃഷി ഓഫീസർ കെ എസ് സണ്ണി, ഗ്രാമപഞ്ചായത്ത് അംഗം മേരി തോമസ്, കൃഷി അസിസ്റ്റന്റ് സുഹറ അലിയാർ, കെ പി സെറീന, റോയ് മാത്യു, ജോർജ് തെങ്ങുംകുടി, തങ്ക കുറുമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ചെറുകിഴങ്ങ് തുടങ്ങിയിട്ടുള്ള പഴയകാല കൃഷികൾ, അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കൃഷിരീതികളെ പുനർജീവിപ്പിക്കുന്ന നടപടിയാണ് കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, KCV news.